Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ പുതിയ ഒ പി ബ്ലോക്കിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനിൽ നിർവഹിച്ചു. ജില്ലാ ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ വലിയ പരിഗണനയാണ് നൽകി വരുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ കാലഘട്ടത്തിൽ ആശുപത്രിയിൽ സാധ്യമാക്കിയിട്ടുള്ളത്. നേത്രവിഭാഗം പുതിയ ജില്ലയിൽ ഉപകരണങ്ങൾ സ്ഥാപിച്ച് പുതിയ പ്രവർത്തനം ആരംഭിച്ചു. എക്സൈസ് വകുപ്പിനോട് ചേർന്നുകൊണ്ട് വിമുക്തിയുടെ ഡി അഡിക്ഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. മെഡിക്കൽ ലാബ് നമ്മൾ നവീകരിച്ചു. ഡയാലിസിസ് യൂണിറ്റ് ആരംഭിച്ചു. ആദ്യം ഏഴ് ഡയാലിസിസ് മെഷീനുകൾ സ്ഥാപിച്ചു. പിന്നെ ഇരുപത്തിയഞ്ച് ഡയാലിസിസ് ചെയറുകൾ സ്ഥാപിച്ചു, ഇലക്ട്രോണിക് ചെയറുകൾ. അതുകൂടാതെ നമുക്ക് ജനറേറ്റർ, അനുബന്ധ സൗകര്യങ്ങൾ, അഞ്ച് വെന്റിലേറ്ററുകൾ, രണ്ട് പോർട്ടബിൾ വെന്റിലേറ്ററുകൾ, I C U ambulance, ഒരു B L S basic life support ambulance ഇതൊക്കെ ലഭ്യമാക്കി. ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി. പതിനാറ് കോടി രൂപ ഉപയോഗിച്ച് പുതിയ മാതൃ ശിശു ബ്ലോക്കിന്റെ നിർമ്മാണം.
നിർമ്മാണ പ്രവർത്തനം പുരോഗമിക്കുന്ന മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിന്റെ പ്രവൃത്തി ഡിസംബറിൽ പൂർത്തീകരിക്കും. പുതിയ ഒ പി ബ്ലോക്കിന് എൺപത്തിയൊൻപത് ദശാംശം ആറ് നാല് ലക്ഷം രൂപയാണ് ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് എൻ എച്ച് എം ഫണ്ടിൽ ചിലവഴിക്കുക എന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ Aryadan Shoukath M L A അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ജില്ലാ ആശുപത്രിയിൽ പുതിയ നിയമനങ്ങൾ ഒന്നും തന്നെ വരാതിരുന്നതാണ് നിലവിലെ പ്രധാന പ്രശ്നങ്ങൾക്ക് കാരണമെന്നും പുതിയ തസ്തികകൾ ഉണ്ടാക്കുവാനുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടതെന്നും Aryadan Shoukath M L A പറഞ്ഞു. നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയാക്കി മാറ്റാനുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ medical officer doctor R Renuka പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, vice president Ismail Moothedam, നഗരസഭാധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ്, നഗരസഭാ അധ്യക്ഷ Aruma Jayakrishnan, N H M D P M doctor T N Anoop, superintendent doctor Shinas Babu, doctor K K Praveena, ജില്ലാ ആശുപത്രി ജീവനക്കാർ, എച്ച് എം സി അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.